മച്ചാന്മാരെ, അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ വലിയകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നമ്മുടെ റാന്നി വലിയകുളം. അപ്പം ഇവിടെ 4 സെൻറ്റ് കോളനി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പം അവിടെ ബിനീഷ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഫാബ്രിക്കേറ്ററാണ്. അപ്പം ചേട്ടന് ഒരു ചെറുപ്പക്കാരനൊരു ചേട്ടൻ. അപ്പം ചേട്ടനൊരു ചെറിയൊരു തളർച്ചയൊക്കെ വന്നിട്ട് ഒരു സൈഡ് തളർന്നു പോയി. അപ്പം അങ്ങനെ ചെറിയൊരു ചികിത്സാ സഹായ പദ്ധതിയുടെ ഒരു ഇതായിട്ട് വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ നമ്മൾ ഏകദേശം കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ സഹായം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തൊട്ട് താഴെ തന്നെ കൊടുത്തേക്കാം. അതിൻ്റെ നമ്പരുമൊക്കെ അതിൽ ആ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് ആ ഡീറ്റെയിൽസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ഇവിടെ എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിക്കുക. ഇപ്പോൾ ചികിത്സാ രീതികളൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇപ്പോൾ ഇത്രയും നാളൊക്കെ അവരുടെ കയ്യിലുള്ള സാമ്പത്തികമൊക്കെ വെച്ച് അവർ ഒരുപാട് ചികിത്സകൾ ചെയ്തു. ഇനി അങ്ങോട്ട് തുടരാനുള്ള ചികിത്സകൾ അവർക്ക് ചികിത്സ ചെയ്യാനുള്ള പൈസ അവർക്കില്ല. അപ്പം അതിൻ്റെ ഒരു സഹായമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ പരമാവധി ഇതിൽ എല്ലാവരിലും ഷെയർ ചെയ്യുക, എത്തിക്കുക. എനിക്കതേ പറയാനുള്ളൂ. അപ്പം ശേഷം കുറച്ച് കാര്യങ്ങൾ ഇവിടുത്തെ അമ്മയോട് ചോദിക്കാം, അമ്മ കാര്യങ്ങളെല്ലാം പറയും. അപ്പം മച്ചാന്മാരെ, നമുക്ക് അകത്തോട്ട് കയറി കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കാം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ബിനീഷ് എന്ന് പറഞ്ഞ ചേട്ടനും പിന്നെ ചേട്ടൻ്റെ അമ്മയാണ്. അപ്പം നമുക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് ചികിത്സാ സഹായത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം അമ്മേ, എങ്ങനെയാണ് എന്തുവാ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ചികിത്സക്കായിട്ട് ഞങ്ങൾക്ക് മാർഗമൊന്നുമില്ല. എൻ്റെ അച്ഛനും വയ്യാത്തതാണ്.
ആ
അച്ഛനും വയ്യ, തൊഴിലുറപ്പിനൊക്കെ പോകും അച്ഛന്. അതേ ഉള്ളൂ, വേറെ മാർഗമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. എന്നെ നോക്കാനായിട്ട് ഞങ്ങളെ കൊണ്ട് പോറ്റാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് മനസ്സുറവില്ല. ഞങ്ങൾക്ക് ഈ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ആവശ്യപ്പെട്ടത്.
ഈ ചികിത്സകളും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ചികിത്സകളൊക്കെ നേരത്തെ ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഉണ്ടായിരുന്നു, കയ്യിലൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടൊക്കെ നോക്കി.
ആ
പിന്നെ അതുകൊണ്ടൊക്കെ രക്ഷപ്പെട്ട് ഇത്രയും വരെയൊക്കെ വന്നു.
വന്നു.
ഇത്രയും വരെ വന്നപ്പം പിന്നെ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ല ഞങ്ങൾക്ക്.
ആ
അതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്.
അപ്പം ഇപ്പൊ എവിടാ കാണിച്ചോണ്ടിരിക്കുന്നേ?
ഇപ്പം പത്തനംതിട്ട ഈയിടെ കോട്ടയത്ത് കൊണ്ടുപോയായിരുന്നു.
ആ
ഇവിടെ തിരുവനന്തപുരത്ത് ഓപ്പറേഷനൊക്കെ ചെയ്തത്.
ഉം
അത് കഴിഞ്ഞപ്പോൾ കോട്ടയത്ത് കൊണ്ട് അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കോട്ടയത്ത് കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞു.
ഉം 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 ഉം
വിക്സ് വരുമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വിക്സ് വരും. അതുകൊണ്ട് കോട്ടയത്ത് കൊണ്ടുപോയി. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്, 2 ആഴ്ച മുമ്പ് കോട്ടയത്ത് കൊണ്ടുപോയി.
ഉം
പിന്നെ ഇപ്പം പത്തനംതിട്ട ഡോക്ടറാണ് നോക്കുന്നത്.
ഉം
ആ ഡോക്ടർ പറഞ്ഞു കോട്ടയത്ത് നിന്ന് കൊണ്ട് കാണിക്കാൻ പറഞ്ഞു, കൊണ്ടുപോയി കൊണ്ടുവന്നതാണ്.
ഉം
അപ്പം ആ ഡോക്ടറെ നോക്കിക്കൊണ്ടിരിക്കുക പത്തനംതിട്ടയുള്ള ചാർലി ജോൺ എന്ന് പറഞ്ഞു.
ഉം ഉം. അപ്പം ഡോക്ടറിന്റെ പേര്
ചാർലി ജോൺ, ജോർജാണോ ജോണാണോ?
പേരാ അല്ലേ?
ആ അതാ.
അപ്പം മച്ചാന്മാരെ, നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും ആയിട്ട് പറയാനുള്ള, ഇതിൻ്റെ അകത്ത് ഈ സഹായം ചെയ്യാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ ഡീറ്റെയിൽസ് തൊട്ട് താഴെ തന്നെ കൊടുത്തേക്കാം. ചേട്ടൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര അവസ്ഥ തന്നെയാണ്. അപ്പം എൻ്റെ ആ ഒരു ജോലി തന്നെയാണ് ചേട്ടനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കൊരു മനുഷ്യന് പെട്ടെന്ന് ഒരു അവസ്ഥ വരുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റാൻ ഇതാകത്തുള്ളൂ. അപ്പം അമ്മ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അമ്മ പറയുന്നത് ഉള്ളതെല്ലാം കൊടുത്ത് ചികിത്സിച്ചു. ശരിയല്ലേ? ഒരു ആരൊക്കെ കളഞ്ഞെന്ന് പറഞ്ഞാലും ഒരമ്മ ഒരു മകനെ കളയത്തില്ല. അപ്പം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും ഈ കുടുംബത്തിന് വേണ്ടി ഒരു ചെറിയൊരു സഹായം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു 10 രൂപ ഒരു സഹായമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതൊരു അവർക്കൊരു ഇതായിരിക്കും. അതാണ് ആ അമ്മ പറയുന്നത്. അപ്പം അച്ഛൻ, ഇവിടുത്തെ അച്ഛൻ എന്ന് പറഞ്ഞാൽ കൂലിവേല ചെയ്തിട്ടാണ് ഇപ്പം
അത് ഹാർട്ടിൻ്റെ അസുഖമുള്ള മനുഷ്യനാണ്. അത് മരുന്ന് കഴിച്ചോണ്ടിരിക്കുന്ന. അതുകൊണ്ട് വേറെ പണിക്കൊന്നും പോകാനൊക്കത്തില്ല.
പോകാൻ പറ്റത്തില്ല.
മേസ്തിരി പണിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 5 വർഷമായി ചെയ്യാനൊക്കത്തില്ല. അപ്പം വയ്യ. ഇപ്പം ഈ തൊഴിലുറപ്പിനൊക്കെ പോയാൽ കഴിയുന്നു.
കഴിയുന്നത്. അപ്പം തുടർന്നുള്ള ചികിത്സാ സഹായങ്ങൾക്ക് വേണ്ടി പണം അത്യാവശ്യമാണ്. അപ്പം അത് ഇതിൻ്റെ അകത്ത് ആരെങ്കിലും ഒരു അധികാരികൾ മുന്നോട്ട് വന്നിട്ട് ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ വന്ന് ഈ കുടുംബത്തിന് വേണ്ടി കുറച്ച് പൈസ തന്ന് സഹായിക്കാൻ ഞാനിവിടെ അപേക്ഷിക്കുന്നു. അതുമാത്രമല്ല, അവർ വിളിക്കുന്ന സമയത്തൊക്കെ നമുക്ക് പോകാൻ തന്നെ വണ്ടിക്കൂലി തന്നെ ഇച്ചിരി പൈസയാവും, കുറച്ചേറെ പൈസ, എങ്ങനെ പോയാലും ഒരു 1000 രൂപയാവും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വണ്ടിക്കൂലിയൊക്കെ തന്നെ 10,000 രൂപയാവും. പിന്നെ മരുന്ന് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പം അതെല്ലാം ഈ അച്ഛൻ പോയി വേണം എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വരാൻ. അപ്പം തുടർന്നുള്ള ഇതിനുള്ള പൈസ ഇനിയില്ല. അപ്പം ഇപ്പം അച്ഛന് തന്നെ വയ്യെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം ഈ ഒരു അവസ്ഥ കണ്ടിട്ട് തന്നെ എനിക്ക് തന്നെ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. ഇതുപോലൊരവസ്ഥ നമുക്കും വരാം. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, ശരിയാ, പൈസ ഇല്ലാത്തൊരവസ്ഥ. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാണ്, ഏതെങ്കിലും ഒരാൾക്ക് സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ തൊട്ട് താഴെ തന്നെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പൊ ആരെങ്കിലും ഒരു സഹായം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വലിയകുളം ഹൈസ്കൂൾ ജംഗ്ഷൻ, നമ്മുടെ വലിയകുളം ഹൈസ്കൂൾ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നേരെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ 4 സെന്റ് കോളനി ചോദിച്ചു കഴിഞ്ഞാൽ പറയും. ഈ അവിടെ തൊട്ട് താഴെ തന്നെ ഒരു രണ്ടാമത്തെ വീടാണ്. അവിടെ ഒരു കടയുണ്ട്. കടയുടെ തൊട്ട് താഴത്തെ വീട് തന്നെയാണ് ഈ ബിനീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്. ചേട്ടൻ്റെ അപ്പം ചേച്ചിയൊക്കെ?
അവർ കല്യാണം കഴിച്ചൊരു കുഞ്ഞുണ്ട്. അത് അവരവിടാണ്, അവരുടെ വീട്ടിലപ്പം.
ആ ആ
അവരവിടെ താമസിക്കുന്നിടത്തുനിന്നല്ലേ ഇങ്ങനെ സംഭവിച്ചത്.
ആ ആ ആ
അത് കഴിഞ്ഞപ്പോൾ അവിടെ ആയിരുന്നു, അവനും അവിടെ ആയിരുന്നു. അപ്പോൾ രണ്ട് ഓപ്പറേഷൻ ചെയ്തു. ആദ്യത്തെ ഓപ്പറേഷന് ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. രണ്ടാമത്തെ ഓപ്പറേഷൻ കൂടി കഴിഞ്ഞപ്പം പിന്നെ അവർക്ക് പറ്റാറുണ്ട്, അവർ നോക്കത്തില്ലെന്ന്.
ആ
ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്നു. ഞങ്ങൾ കൊണ്ടുവന്നു. ഇപ്പോൾ ഒരു വർഷമായി ഇവിടെ വന്നിട്ട്.
ഒരു വർഷമായല്ലേ? അപ്പം വെച്ചേണ്ട എന്തോ ഈ ഞരമ്പിൻ്റെ എന്തോ തലയുടെ പൊട്ടിയതല്ലേ?
ഞരമ്പ് പൊട്ടിയതാണ്. ആ, ഞരമ്പ് പൊട്ടിയതാണ്.
അപ്പം അതിന് ഇപ്പോൾ എത്ര ഓപ്പറേഷൻ കഴിഞ്ഞു?
രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു.
2 ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പം അതിന് തന്നെ നല്ലൊരു ഇത് ചിലവായി കാണും അല്ലേ?
രണ്ട് ഇപ്പം ഒന്നര ഭയങ്കര നല്ല പൈസയായി.
നല്ല പൈസ ചിലവായി. അപ്പം ഇനിയിപ്പം തുടർന്നുള്ള ഇത് ചെയ്യാൻ വേണ്ടി ഇത് ഇപ്പം എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ എത്ര ദിവസം, ഒരു ദിവസമാണോ ഡോക്ടറെ കാണാൻ പോകേണ്ടത്, അത് 2 ദിവസമാണോ ഡോക്ടറെ കാണാൻ പോകേണ്ടത്?
ചികിത്സ ആഴ്ച ഒരു ദിവസം, ഇപ്പം ഒരു ദിവസമാക്കി. മറ്റേ വയ്യാഴി വന്നാൽ അപ്പോഴേ കൊണ്ടുപോകണം. ഇപ്പോഴൊന്നും നമുക്ക് പറയാനൊക്കത്തില്ല.
പറ്റത്തില്ല.
ആ, വയ്യാഴി വന്നാൽ അന്നേരം കൊണ്ടുപോകണം. അന്നേരം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും.
ആഹാ ആഹാ
അവിടെ പറയാം, നമുക്കതേ ഉള്ളൂ, നമ്മളല്ലാതെ പിന്നെ വേറെ ആരുമില്ല ആശ്രയം, വേറെ ആരുമില്ല, ഞങ്ങളേ ഉള്ളൂ എന്നാണ്.
ഉം ഉം ഉം
ഞങ്ങൾ തന്തയും തള്ളയും ഉള്ളൂ ഇപ്പം നോക്കാനായിട്ട്.
ഉം
ഞങ്ങൾക്ക് മാർഗ്ഗമില്ല, അല്ല ഞങ്ങൾ നോക്കാതിരിക്കത്തില്ലല്ലോ.
ഇല്ല.
നിവൃത്തിയില്ല. അതുകൊണ്ട് തന്തയ്ക്കും വയ്യാത്തതുകൊണ്ടാണ് അച്ഛനും വയ്യാത്തത്. ആ മനുഷ്യനും പിന്നെ വയ്യാതെ പോകുന്നിറങ്ങി തൊഴിലുറപ്പിനൊക്കെയാണ് പോകുന്നത്.
ആ ആ ചെയ്യാനൊക്കത്തില്ല.
അല്ലാത്ത പണിയൊന്നും ചെയ്യാനൊക്കത്തില്ല. ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
അപ്പോൾ തുടർന്ന് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം അല്ലേ?
എന്തേലും
ആ ഓക്കെ.
എന്തേലും പറ്റുന്ന.
ഇപ്പം മച്ചന്മാരെ കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പം ഇതൊക്കെയാണ് ഈ ചേട്ടൻ്റെ അവസ്ഥ. അപ്പം ഇനിയിപ്പം പത്തനംതിട്ടയായിരുന്നു ഇത്രയും നാളും ശീലിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇനിയിപ്പം കോട്ടയത്ത് കൊണ്ടുപോകണം പറഞ്ഞു. അപ്പം കോട്ടയത്തെ ഒരു ദിവസം കണ്ട് ഇപ്പോൾ ഒരു പ്രാവശ്യം കണ്ട് അവർ കൊണ്ടുപോയി. അപ്പം കൊണ്ടുപോയി ഇനിയിപ്പം എപ്പോഴൊക്കെ കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല. അപ്പം അവിടുത്തെ ഉള്ള അപ്പോൾ ഇനിയിപ്പം പോകുന്ന വരവും ചിലവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അമ്മ പറയുന്നത് അത് തിരുവനന്തപുരത്ത് കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞായിരുന്നു. അപ്പം പോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ഇപ്പം കോട്ടയത്തോട്ട് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പം അതിനൊക്കെ തന്നെ എന്തുവാ പൈസ ചിലവുകളുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തോട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും സഹായം ചെയ്യാൻ ആഗ്രഹമുള്ളവർ ചെയ്യുക. അതുപോലൊരവസ്ഥയാണ് ഇവിടുത്തെ. ഇപ്പം ഞാൻ കുറച്ച് പറഞ്ഞ പോലെ ഇവിടുത്തെ അച്ഛൻ കൊണ്ടുവന്നുള്ള ആ ഒരു തുക വെച്ചാണ് ഇവരിപ്പം കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്, ചേട്ടൻ്റെ ചികിത്സാ സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ആർക്കെങ്കിലും സഹായം ചെയ്യാനുള്ളവർ ചെയ്യുക. ഞാൻ നമ്പരും കാര്യങ്ങളും ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളും എല്ലാം താഴെ കൊടുത്തേക്കാം. അപ്പം എന്തുവാ സഹായം ചെയ്യുക എന്നെനിക്ക് പറയാനുള്ളൂ. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക.